Good morning guys, Travel Bros ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് നിൽക്കുന്നത് നമ്മൾ തായ്ലാന്റിലാണ്. തായ്ലാന്റിൽ ടൈഗർ പാർക്ക് കാണാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ നേരെ ഫ്ലൈറ്റ് ഇറങ്ങി ഞങ്ങള് ബാങ്കോക്കിലെ ഡി എം കെ എന്ന് പറഞ്ഞിട്ടുള്ള എയർപോർട്ടിലാണ് ഫ്ലൈറ്റ് ഇറങ്ങി. അവിടുന്ന് നേരെ ഹോട്ടലിൽ പോണേക്കാളും മുന്നേ തന്നെ ഫസ്റ്റ് ഞങ്ങൾ ടൈഗർ പാർക്ക് കാണിക്കാനാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ നേരെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചു. ഇനി ടൈഗർ പാർക്കിലേക്ക് പോണ വഴിയാണ്. നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ആണ് ഇവിടുന്ന് നമുക്ക് അങ്ങോട്ടേക്കുള്ളത്. അവിടേക്ക് നാൽപ്പത്തഞ്ച് മിനിറ്റ് മതി എന്നാണ് ഡ്രൈവർ സാർ പറഞ്ഞത്. ഡ്രൈവർ സാറിന്റെ പേര് ഫാബ് എന്നാണ് ഡ്രൈവർ സാറിന്റെ പേര്. ആള് നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് ഒരിച്ചെത്താമെന്ന് പറഞ്ഞിട്ടില്ല, ഫുൾ പെടയാ. ഞങ്ങൾ ടൊയോട്ട ഹയാസിലാണ് കേട്ടോ പോകുന്നത്. വൺ ട്വന്റി മൈൽ സ്പീഡിലാണ് പോകുന്നത്. ഇങ്ങനത്തെ റോഡായതുകൊണ്ട് ഇവിടെ മാക്സിമം സ്പീഡ് വൺ ട്വന്റി ആണ്. അപ്പോൾ അത് കാരണം ധൈര്യമായിട്ട് വൺ ട്വന്റിയിൽ പോകാം. അപ്പോൾ വൺ ട്വന്റി കണ്ടിന്യൂസ് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ ഫോർട്ടി ഫൈവ് മിനിറ്റ്സിന് കിലോമീറ്ററിന് ഫോർട്ടി ഫൈവ് മിനിറ്റ് കൊണ്ട് കവർ ചെയ്യാന്ന് പറഞ്ഞതിൻ്റെ കാരണം അതാണ് കേട്ടോ. ഒരു ട്രാഫിക് ബ്ലോക്കോ കാര്യങ്ങളൊന്നുമില്ല. നാല് വരി പാത പ്ലസ് സൈഡിൽ ഒരു ഇതും ഈ വൺ സൈഡിലുണ്ട്, പിന്നെ അപ്പുറത്തും അതേപോലെ, പിന്നെ സർവീസ് റോഡ് വേറെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ട്രാഫിക്കിന് ഒരു പ്രശ്നമില്ല. One twenty full time maintain ചെയ്തിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ എന്തായാലും അടിപൊളി റൂട്ട്, അടിപൊളി സ്ഥലം. അപ്പോൾ നമ്മൾ ടൗണിൽ നിന്നൊക്കെ വിട്ടു നേരെ ഹൈവേയിൽ കയറി ഫസ്റ്റ് ടോളൊക്കെ കൊടുത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് സൈഡിലൊക്കെ വിജനമായ പ്രദേശങ്ങളും പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ താമസിക്കുന്ന സ്ഥലങ്ങളും ആൾക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളും അത് ഈ അപ്പാർട്ട്മെൻറ്റ് പോലെയുള്ള സ്ഥലങ്ങളാണ്. ഫ്ലൈ ഓവറുകളും അതുപോലെ തന്നെ റോഡിൻ്റെ എന്താ പറയുക, നമ്മുടെ നാട്ടിലൊക്കെ വെച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി കാണുമ്പോൾ ശരിക്കും ഇന്റർനാഷണൽ സ്റ്റൈലിൽ തന്നെയാണ് കേട്ടോ ഫുള്ള് റോഡുകളും കാര്യങ്ങളും വണ്ടികളും എല്ലാ കാര്യങ്ങളും പോണത്. അപ്പോൾ നമുക്ക് എന്തായാലും പെട്ടെന്ന് വരുമ്പോൾ നന്നായിട്ട് ഇഷ്ടപ്പെടും. ഞാൻ ഇതിന് മുന്നേ ഫ്ലൈറ്റിൽ അങ്ങനെ കയറി പോയിട്ടുള്ള വേറെ രാജ്യം എന്ന് പറഞ്ഞാൽ ദുബായ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ദുബായ് വെച്ച് കാണുമ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ നിറച്ചും ബിൽഡിങ്സും കാര്യങ്ങളും അങ്ങനെ ഒരു ഇതല്ല. എന്നാൽ കൂടിയും ഇത് വേറൊരു ടൈപ്പ് രാജ്യം, വേറൊരു ടൈപ്പ് അന്തരീക്ഷം. എന്തായാലും ഇഷ്ടപ്പെട്ടു. പിന്നെ വണ്ടികളാണ് നമ്മൾ ഏത് സ്ഥലത്ത് പോയാലും നമ്മുടെ ഇന്ത്യനെ വിട്ടിട്ട് വേറൊരു രീതിയിലുള്ള വണ്ടിയും കാര്യങ്ങളൊക്കെ കാണുന്നത്. അത് നമ്മളിങ്ങനെ നോക്കി നിന്ന് പോകും. ഇപ്പം തന്നെ നമ്മുടെ നാട്ടിലാണെങ്കിൽ എനിക്ക് തോന്നുന്നു ആവണാന്തറ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മളുടെ പെരിങ്ങോട്ടുകര ഒരു അമ്പലത്തിൽ മാത്രമാണ് ഈ ഹയാസ് വണ്ടി നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇവിടെ നോക്കിയ ഹയാസ് എല്ലായിടത്തും എല്ലാ വണ്ടികളും ഹയാസും അതുപോലെ തന്നെ ഹൈലക്സും ആണ് ടൊയോട്ടയുടെ ഫുള്ള് വണ്ടികൾ. പിന്നെ വലിയ വണ്ടികളാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹിനോയും അതേപോലെ തന്നെ ഇസൂസും ആണ് കൂടുതൽ. ബാക്കിയുള്ള വണ്ടികളും ഉണ്ട്, കുറേ ചൈന വണ്ടികളുണ്ട് കേട്ടോ അതിന് പുറമെ. പിന്നെ നമ്മുടെ അവിടെ കാണാത്ത ടൈപ്പ് കുറേ വണ്ടികളും നമുക്ക് പോണ വഴിക്കൊക്കെ ഹൈവേയിൽ ഇങ്ങനെ കാണാം. അപ്പൊ വിട്ടടിച്ച് പോവാണ്. ഇത് straight which place straight go ആ go straight which place
Go straight, go straight. Peace.
place place ആ oh you don't know.
Place.
ഏ അവസാനം ഈ വഴിക്ക് നേരെ പോയാൽ എവിടെ എത്തുമെന്നാണ് ഞാൻ ചോദിച്ചത്. വിച്ച് പ്ലേസിൽ എത്തുമെന്ന് ആൾക്ക് അത് മനസ്സിലായിട്ടില്ല. ഏ
Going where?
Pattaya
Pattaya, yeah, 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 yeah. Go, go to Pattaya, yeah, yeah.
Pattaya Pattaya road. ആ അപ്പൊ പത്തായ പട്ടായ റോഡാണ് പത്തായ എന്ന് പറയണേ അല്ലേ?
Yeah, same, same.
Same Pattaya road.
Yeah, go to Pattaya, yeah, Los, main road.
Okay. ആ ഓ ആ അതെ, ഇവിടെ ബോർഡുകളും കാര്യമുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലാംഗ്വേജ് കറക്റ്റ് അങ്ങോട്ട് മനസ്സിലാവില്ല. എങ്ങടെ പോണേന്ന് സ്ട്രേറ്റ് ചോദിക്കണതും പിന്നെ നമ്മൾ ചോദിക്കണ രീതികളും ഇതൊക്കെ മനസ്സിലാവാനൊരു ബുദ്ധിമുട്ടാണല്ലോ. Pattaya how many kilometres?
Uh, just a moment, I you.
ആ one hundred more?
No, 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 no.
No. Oh okay.
Around sixty.
Sixty six zero.
Six zero, yeah, six zero kilometer from here, na?
Oh okay okay okay.
From here.
ആ ഓക്കെ. ഇവിടുന്ന് ഒരു അറുപത് കിലോമീറ്ററിന്റെ അടുത്താണ് ഉള്ളൂന്നാ പറയണത്. ടോട്ടൽ നമ്മൾ ഇറങ്ങിയ എയർപോർട്ടിന്റെ അവിടെ നിന്നാകുമ്പോൾ പത്ത് നൂറ് കിലോമീറ്ററിന്റെ മുകളിലൊക്കെ ഉണ്ടാവും എന്ന് വിചാരിക്കണം. ഇവിടുത്തെ സ്പീഡ് ലിമിറ്റ് കണ്ടോ? എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ട് നൂറ്റി ഇരുപത് നൂറ്റി ഇരുപതിൽ പോവാമെന്ന് കണ്ടില്ലേ? കണ്ടോ നിങ്ങൾ? ആയി നൂറ്റി ഇരുപത് അതിന് സ്പീഡിൽ പോവാം. പിന്നെ എന്താ നോക്കാനുള്ളത്? ഇവിടെ ഇടയ്ക്കൊക്കെ അറുപത് എന്നൊക്കെ കാണിക്കേണ്ടത് അതെന്താണോ അത് മനസ്സിലായില്ല കേട്ടോ. ബോർഡുകളുണ്ട്, നിറച്ചും ബോർഡുകളുണ്ട്. സൈഡ് ഇതേപോലെ തന്നെ ചെറിയ ചെറിയ സിറ്റികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ശരിക്കും ട്രാവൽ ചെയ്യുമ്പോൾ ടൂറിസ്റ്റ് പ്ലേസ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കാണുന്നേക്കാളും കൂടുതൽ എനിക്ക് ഇങ്ങനെ വണ്ടിയിൽ ട്രാവൽ ചെയ്ത് ഓരോ ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ഇങ്ങനെ ഇടവഴിക്കൊക്കെ കയറിപ്പോയി ഉള്ളു വീടുകളൊക്കെയുള്ള സ്ഥലങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാനായിട്ടാണ് എനിക്ക് പൊതുവെ ഇഷ്ടം. ടൂറിസ്റ്റ് പ്ലേസ് കാണണം, പക്ഷെ എന്നാൽ കൂടി ഒരു പ്രാവശ്യം ടൂറിസ്റ്റ് പ്ലേസ് ഒക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ ഭയങ്കര താല്പര്യമാണ്. എന്തായാലും വെറൈറ്റി ഉള്ള സ്ഥലങ്ങളുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. നല്ല അടിപൊളി റോട്ടിൽ കൂടെ പൂശാണ്. ഈ വഴിക്ക് വേറൊരു പ്രത്യേകത, ഇപ്പൊ ഇങ്ങനെ നോക്കിയപ്പില്ലേ ഇതിന് വളവോ അല്ലെങ്കിൽ വേറെ ഒന്നുമില്ല, ഒരു നയൻറ്റി പെർസെൻറ്റേജ് സ്ട്രെയിറ്റ് റോഡാണ് കേട്ടോ. അല്ലാണ്ട് നമ്മളുടെ നാട്ടിലെ പോലെ അങ്ങോട്ടൊരു വളവ് ഇങ്ങോട്ടൊരു വളവ്, അപ്പോൾ റോഡ് ഹൈറ്റ് കൂടുതൽ കുറവ് ഡിപ്പ് ഈ വക സംഭവങ്ങളൊന്നുമില്ല. Full free straight stretch road, നിറച്ചും ബോർഡുകളും എല്ലാവരും കറക്റ്റ് മെല്ലെ പോണവർ ഏറ്റവും അങ്ങേറ്റത്തെ ട്രാക്കിലും അതുപോലെ തന്നെ മീഡിയം പോണ ആൾക്കാർ തൊട്ടിപ്പുറത്ത് അതിൻ്റെ ഇപ്പുറത്ത് നന്നായിട്ട് സ്പീഡിൽ പോകണം. ഏറ്റവും സ്പീഡിൽ പോണ ആൾക്കാർ ഈ ട്രാക്കിൽ. അപ്പോൾ നൂറ്റി ഇരുപതിലാണ് അണ്ണൻ പടച്ചോണ്ടിരിക്കണത്. ഇതെവിടെ വീണ്ടും ബോർഡ് കണ്ടോ നൂറ്റി ഇരുപതിൻ്റെ. അപ്പോൾ ഈ അണ്ണൻ ഫസ്റ്റ് ഫാസ്റ്റ് ട്രാക്കിലാണ് പിടിച്ചിട്ടുള്ളത്. അപ്പോൾ നേരെ നമുക്ക് എന്താ പറയുക, ഇവിടെ വന്നപ്പോൾ തന്നെ റോഡ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര ഭാഗ്യമായി. കാരണം സാധാരണ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഹോട്ടലിൽ കയറി പിന്നെ അവിടെ നിന്ന് സ്ഥലം കാണാനൊക്കെ ഇവിടെ പോവുക. ഇതിപ്പോൾ ഇത്ര അകലേക്ക് വന്നതിന് ശേഷം ഈ സ്ഥലം കാണാനൊക്കെ പോകുമ്പോൾ റോഡ് എക്സ്പീരിയൻസ് ഫസ്റ്റ് കിട്ടിയത് നല്ലൊരു ഇതായിട്ട്. അതേ ഒരു ഹൈലക്സ് ബോഡി കിട്ടിയത് പോണോക്കി. ഗായ്സ്, അവിടെ ഒരു ബസ് കിടക്കണുണ്ടായിരുന്നോ? അടിപൊളി ബസ്. അതേപോലത്തെ ബസ് ഇനി റോട്ടിൽ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നോക്കണം. എനിക്ക് അങ്ങനത്തെ ബസ്സിൻ്റെ ഉള്ളിലൊക്കെ കയറി കാണണമെന്ന് ഭയങ്കര ആഗ്രഹം കേട്ടോ. ഇത് നമ്മുടെ ഡി മാക്സ് ആണ് കേട്ടോ പോണത്.
നമ്മുടെ അവിടെ വരുന്ന മോഡലല്ല, ചെറിയ വ്യത്യാസമുണ്ട്. ചെറിയ ചെറിയ മോഡൽ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. ഇത് ചെറുതായിട്ട് ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ കുന്നും മലകളൊക്കെ ആയി തുടങ്ങിട്ടോ. കുറേശ്ശെ കുറേശ്ശെ എന്താ പറയുക, നമ്മുടെ ഭൂമിയുടെ ഭൂപ്രകൃതി മൊത്തത്തിൽ മാറി. മൂന്ന് യു പിന്നെ അവരുടെ അക്ഷരത്തിൽ എന്ത് എഴുതിയേക്കണു, എൺപത്തിനാല് ഇരുപത്തെട്ട്. നമ്പറുകൾ നമുക്ക് പെട്ടെന്ന് പിടികിട്ടില്ല കേട്ടോ. ആ വണ്ടിയുടെ ഹോൺ കണ്ടു, രണ്ട് പൈപ്പ് ഇരിക്കണ നോക്കിയാൽ അതിൻ്റെ ഉള്ളിൽ കണ്ടോ, മറ്റേ ട്രെയിനിന്റെ ഹോൺ പോലെയോ സ്കാനിയാണ്. കാരണം ഈ ട്രാക്കിലേക്ക് എടുത്തല്ലോ. എന്താണോ സ്പീഡ് ട്രാക്കിൽ നിന്ന് ഇങ്ങോട്ടേക്ക് മാറ്റിയതിന്റെ കാരണം നമുക്ക് ചിലപ്പോൾ വല്ല ഡിവൈഡ് ചെയ്ത് പോകണോ ഇല്ലേ എന്നുള്ളത് അറിയില്ല കേട്ടോ. ഇത് ഏതാ ട്രക്ക്? ഓ, ഇത് ഏതാ ബ്രാൻഡ് എന്ന് അറിയണില്ല കേട്ടോ ഗൈസ്. ഞാൻ പലതും ഇങ്ങനെ പോകുമ്പോൾ ഏതൊക്കെയാണ് എവിടേക്കാണ് ഉള്ളതെന്നൊക്കെ അറിയാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് വണ്ടികളുടെ ഒരു ഇതൊക്കെ വെച്ച് നോക്കണതാണ്. ഇത് സ്വിഫ്റ്റ് പോണ നോക്കിയാൽ നമ്മുടെ ഫസ്റ്റ് ഇറങ്ങിയിട്ടുള്ള ടൈപ്പ് വണ്ണ് സ്വിഫ്റ്റ് ആണ് കേട്ടോ അത്. ഫോർഡിന്റെ എൻഡൈവർ, എൻഡൈവർ അല്ല, അത് വേറെ എന്താ വണ്ടിയാന്ന് തോന്നുന്നു കേട്ടോ. ഹോണ്ടയുടെ സിവിക്ക് ഇവിടെ ഇഷ്ടം പോലെ കാണണ്ടേ, ബ്ലാക്ക് സിവിക്ക് പോണുണ്ടോ ഇവിടെ നയൻറ്റി സ്പീഡ്. ഈ പുള്ളിക്ക് എനിക്ക് തോന്നുന്നു എക്സിറ്റ് ഉണ്ടെന്ന് കൊണ്ട് ഇവിടെ, അതുകൊണ്ടാണ് ആള് ഈ ട്രാക്കിലേക്ക് മെല്ലെ കയറി വന്നത്. ആ ട്രാക്കിൽ കൂടെ ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഏ വേറൊരു വൈറ്റ് സിവിക്ക് പോണു. ആനന്ദ് ഇവിടെ സിവിക്ക് ഇഷ്ടം പോലെ കേട്ടോ.
അതെ,
ആ ന്യൂ മോഡൽ സിവിക്ക് ഷവർ പോലെയുണ്ട്. എന്നാ വേറെ ഹോണ്ടയുടെ അങ്ങനെ വലിയ വണ്ടികൾ കാണുന്നില്ല,
ഹോണ്ടയുടെ സിറ്റി ഒക്കെ ഉണ്ട്.
കുറവാ.
ആ കുറവാ.
ഈ വണ്ടി എനിക്ക് ഏതാന്നുള്ളത് ഇതേവരെ പിടി കിട്ടിയിട്ടില്ല കേട്ടാ.
ഏതാണ്
ഈ ബ്രാൻഡ് ഇത് സീസൂസ് അതല്ല, ഇതിന് മുന്നേ വേറെ ഒരെണ്ണം കണ്ടായിരുന്നു, അത് പിടികിട്ടിയിട്ടില്ല.
ഇത്? ഹീനോ ആയിരിക്കും.
ഹിനോയി ഇസൂസ് അല്ലാണ്ടേ മറ്റൊരു ബ്രാൻഡ് വായിക്കാൻ പറ്റണില്ല.
ആ,
ഒരു മറ്റേ ചൈനയിലൊക്കെ എഴുതിയേക്കണ ഒരു ബ്രാൻഡാന്ന് തോന്നുന്നു, അറിയണില്ല.
അത് ഹീനോ.
അത് ഹിനോയി തന്നെയാ. നമ്മൾ പക്ഷെ മറ്റേ ടൈഗർ പാർക്കിന്റെ അവിടേക്ക് ഈ വഴിക്ക് കിടക്കണമെന്ന് എനിക്ക് തോന്നണടാ. ഡിവൈഡ് ചെയ്തേ ഈ വഴിയാ, നമുക്ക് സ്ട്രൈറ്റ് അല്ല. അപ്പൊ അങ്ങനെ നമ്മളൊരു ടോളിന്റെ അവിടേക്ക് വന്നിട്ട് എനിക്ക് തോന്നുന്നു നമ്മുടെ ടൈഗർ പാർക്ക് കാണാൻ വേണ്ടി പോകുമ്പോൾ ഈ വഴിക്കാണ് പോണേന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും പട്ടായിക്ക് സ്ട്രൈറ്റ് എന്നായിരുന്നു കണ്ടേ. അപ്പോൾ ആള് ഈ വഴിക്ക് ഇങ്ങോട്ട് ടേൺ ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അപ്പം ഇനിയിപ്പോൾ എന്തായാലും അത് അല്ലല്ലോ, ഇതൊക്കെ കൂടി ഒരുമിച്ചാവാണല്ലോ ചെയ്തേ. ഇത് ആ റോഡ് ആ റോഡ് ബ്ലോക്കാണ്, അത് ഇത് ഒന്നാവുകയാണ് ചെയ്യണേ. ആ അപ്പം എന്താണെന്നുള്ളത് മനസ്സിലായിട്ടില്ല കേട്ടോ. ഇത്ര നേരം വന്നപ്പോൾ ഒരു ബ്ലോക്ക് ഉണ്ടായിരുന്നില്ല, ബ്ലോക്ക് തുടങ്ങി ഗൈസ്. ഞാൻ ദേ വെള്ളം ഇവിടെ വെച്ചിട്ടുണ്ട്, വെള്ളം ചൂടാക്കാൻ. എനിക്ക് തൊണ്ട വേദനയുള്ള കാരണം ഇവരുടെ ഈ ഒരു ഇതിൽ വെച്ചിട്ടുള്ളതായതുകൊണ്ട് തണുത്തിട്ടാണ് ഇരിക്കണത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാനിവിടെ വെയിലത്തേക്ക് വെച്ചേക്ക. വെള്ളം കുറച്ച് ചൂടായിട്ട് കുടിച്ചു കഴിഞ്ഞാൽ തൊണ്ടവേദന കുറയുമല്ലോ, അതിന് വേണ്ടിയിട്ട്. ദേ ടൊയോട്ടയുടെ വേറൊരു വണ്ടി, ദേ
ഏതാ അത്?
പ്രിയസ് ഹൈബ്രിഡ് അത്.
ആണോ? ആ.
ടൊയോട്ട പ്രിയസ് ആ പോണത്, ആ കാറ്.
അതല്ല ഞാൻ പറഞ്ഞ ഇപ്പുറത്ത് ബ്ലാക്ക്, അത് പ്രിയസ് നമ്മുടെ അവിടെയുള്ള വണ്ടി. അത് അത് വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ അവിടെ ഒരു മുപ്പത് ലക്ഷം രൂപയ്ക്ക് ഇറങ്ങിയ വണ്ടി അത്.
ആ ആ അത് വിറ്റ് പോയത്.
ആ, അത് അന്ന് കാലത്ത് ഫുള്ളി ഹൈബ്രിഡ്.
ആ
ആ, ഇതല്ല, ഒരു ബ്ലാക്ക് വണ്ടി പോണ്ട് മുന്നിൽ, അതാ ഞാൻ പറഞ്ഞത്. അപ്പുറത്തൊരു ഹൈലക്സ് ബോഡി കെട്ടാത്തത്, ഇപ്പുറത്തൊരു ഹൈലക്സ് ബോഡിയല്ല, മറ്റേ ബാക്കിൽ കവർ ചെയ്തിട്ടുള്ള ടൈപ്പ് കണ്ടോ. ഇത് ഫോർഡിന്റെ അതേപോലെ തന്നെ, പക്ഷെ ഒരു ബാക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ഫോർഡിന്റെ ഇത് ഏതാ ശരിക്കും പറഞ്ഞാ?
റേഞ്ചർ, ഫോർഡ് റേഞ്ചർ.
ഏ റേഞ്ചർ അല്ലേ?
ആ ദേ കിടക്കണം.
നമുക്ക് പക്ഷെ ഇല്ലല്ലോ, നമ്മളുടെ അവിടെ ഇല്ലല്ലോ റേഞ്ചർ ഇല്ല.
നമ്മുടെ നാട്ടിലില്ല റേഞ്ചർ.
നമ്മുടെ അവിടെ എൻഡൈവർ മാത്രമേ ഉള്ളൂ അല്ലേ?
എൻ്റെ അതിവിടെ എവറസ്റ്റാ.
എവറസ്റ്റ്. ആ, പക്ഷെ ബെൻസ് ബി എം ഡബ്ല്യു ഒക്കെ ഈ പറഞ്ഞ പോലെ തന്നെ വിരലിലുണ്ടാവുന്ന ഒന്നോ രണ്ടൊക്കെ ആയിട്ടേ കാണുന്നുള്ളൂ നമ്മൾ അവിടെ ഇവിടെയൊക്കെ.
ദേ പോണു ഫോർഡ് റേഞ്ചർ.
അല്ലാണ്ട് നിറച്ചും സംഭവങ്ങളില്ല. ദേ ഇതും അത് തന്നെയാ അല്ലേ? റേഞ്ചർ ഫോർഡ്.
റേഞ്ചർ
ആ, അത് മറ്റേത് ഈ റേഞ്ചർ തന്നെ ബോഡി കിട്ടിയതല്ലേ മറ്റേത്
ഏത്? ആ അതെ,
ആ മുന്നിൽ പോണത്. ഇത് ഹൈലക്സ് തന്നെ. ഈ ഹൈലക്സ് ഇപ്പൊ ഹൈലക്സ് എന്നുള്ള പേരിലല്ല ഇറങ്ങണേന്ന് കൊണ്ടല്ലേ ഇതിന്റെ ഗ്രില്ലൊക്കെ മാറ്റിയിടാ.
ഇത് ഹൈലക്സ് അല്ലല്ലോ, ഇത് ഹയാസ്
ആ, ഹൈലക്സ് അല്ല, സോറി, ഹയാസ്. ഇപ്പൊ ഇറങ്ങണത് ഹയാസ് വേറെന്താ പേര് മാറ്റിയിട്ട് ഇറങ്ങണില്ലേ?
കമ്പ്യൂട്ടർ.
കമ്പ്യൂട്ടർ. ആ, പോലീസ് വണ്ടി ഇട്ടാ. ഇവിടുത്തെ പോലീസ് വണ്ടി ആദ്യമായിട്ട് നമ്മളങ്ങനെ കണ്ടിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ പോലീസ് വണ്ടി എന്ന് പറയുന്നത്, ഇസൂസിന്റെ.
നിങ്ങൾ രണ്ടുപേരും ഇതുപോലെ വാഹനങ്ങളുടെയൊക്കെ ഇത്രയും ബൈക്കാർട്ടായിട്ട് പഠിച്ചപ്പോ ഇത് നേരെ ചൊവ്വേ വേണമെങ്കിൽ നിങ്ങൾ I A S എടുത്തേനെ.
ആ, നമുക്ക് ഇഷ്ടമുള്ള എന്താ പറയാ കാര്യങ്ങളല്ലേ നമ്മൾ അറിഞ്ഞു വെക്കുക. ഹയാസ്. ഓ, ഇത് നല്ല റോയലാട്ടോ. അപ്പം നമ്മുടെ വണ്ടീനേക്കാളും ഒന്നൂടെയും കാണുമ്പോൾ നല്ല അടിപൊളി പുത്തൻ വണ്ടിയുടെ പോലെ ഉള്ള ഫീലിങ്സ് ഉണ്ട് കാണുമ്പോൾ. കർട്ടനും കാര്യങ്ങളും സീറ്റ്സൊക്കെ നാല് സീറ്റ് ആകെ ഉള്ളൂ ഉള്ളിൽ. അത് നല്ല ലക്ഷറി സീറ്റും കാര്യങ്ങളൊക്കെയാണ്.
ഇവിടെയുണ്ട് മൗണ്ടൻസ് ഒക്കെ അല്ലേ?
വർക്ക്ഷോപ്പുകൾ,
പിന്നെ ആ ബേബി,
ഹൈവേയിൽ എന്തോ മെയിൻ്റനൻസ് പണി നടക്കണ്ട കേട്ടോ. നമ്മൾ വേറൊരു റൂട്ടിലേക്ക് തിരിഞ്ഞു. എനിക്ക് തോന്നുന്നു നമ്മളുടെ ടൈഗർ പാർക്കിൻ്റെ വഴി ആയിരിക്കണം കേട്ടോ. ഒരു ബസ് പോകുന്നുണ്ട്, ചൈനീസ് അതിൻ്റെ ബാക്കിൽ എഴുതിയിട്ടുള്ള. അപ്പം അതുകൊണ്ട് തന്നെ അത് ചൈനീസ് ബസ്സാവുമെന്ന് വിചാരിക്കണം.
ഇത് ലിങ്ലോങ്ങിന്റെയാ.
ലിങ്ലോങ് ചൈനീസ് അല്ലേ?
ആ
ആ, ഇത് പഴയ കാലം മുതലുള്ള ബസ്സാ?
എന്തോ
പഴയ കാലം മുതലുള്ള ബസ്സാണോ ലിങ്ലോങ് ചൈന ബസ്? ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കൂടെയൊക്കെ പോണ ഒരു ഫീലിംഗ് ആണ് കേട്ടോ. കുറച്ച് തെങ്ങും അതുപോലെ മരങ്ങളും മാവും അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു സാധാ ഇതെന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു സ്ഥലം പോലെയായി തുടങ്ങി. റോഡുകൾ അങ്ങനെയല്ല, എന്നാൽ കൂടി വീടുകളും സംഭവങ്ങളൊക്കെ കാണുമ്പോൾ അങ്ങനത്തെ ഒരു ഫീലായി. ഇവിടെ സ്കൂട്ടറുകളൊക്കെ ഉണ്ട് കേട്ടോ.
ഏ
സ്കൂട്ടറുകളും ബൈക്കുകളൊക്കെ ഇഷ്ടം പോലെ.
ആ ഓ
ഇതേ നോക്കിയേ, ഇതൊരു സാധാ സ്ഥലമായി. ഇവിടെ എന്തോ ഒരു സ്കൂട്ടറുകളായിരിക്കണേ നോക്കിയേ.
നമുക്ക് ഇങ്ങനത്തെ വഴികൂടെ പോകുമ്പോൾ കാണാനുള്ള കാഴ്ചകളൊക്കെ രസമുള്ളത് വരുന്നത്. ഹൈവേ കൂടെ പോകുമ്പോൾ പ്രത്യേകിച്ച് ഒന്നുമില്ല.
സിറ്റിയുടെ നടുക്കേടെ സിറ്റിയുടെ നടുക്കേടെ പോകുന്നത്.
ആ അങ്ങനെ നമ്മൾ ടൈഗർ പാർക്കിൽ എത്തിട്ടോ. ഇതാണ് ഈ ടൈഗർ പാർക്ക്. പുലിയുടെ വലിയ പടമൊക്കെ ഉണ്ട്. ഉറങ്ങിയവരൊക്കെ എഴുന്നേറ്റുള്ള ടൈഗർ പാർക്കിലെത്തി.
എന്റെ മേത്തോട്ട് കയറി ചവിട്ടി കഴിഞ്ഞാൽ എനിക്ക് വേദന എടുക്കില്ല.
ആ
Tiger topia.
Yeah. Back to Utopia.
പല പല ബോർഡുകൾ വെച്ചിട്ടുണ്ട്. മുതല, ടൈഗർ മാത്രമല്ല എന്നുകൊണ്ട് കേട്ടോ. ടൈഗർ പാർക്ക് എന്നാണെങ്കിലും ടോപ്പിയ എന്നാണ് പറയുന്നത്, പാർക്ക് എന്നല്ലടാ.
Tiger topia.
ആ ടൈഗർ ടോപ്പിയ എന്നാണ് പറയണേ. ഈശോ, പടങ്ങളൊക്കെ ഭയങ്കര പേടിപ്പിക്കുന്ന രീതിയിലാണ്. ഇവിടെ വണ്ടി എവിടെയെങ്കിലും പാർക്ക് ചെയ്യണം, ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയൊക്കെയാന്നുള്ളത് നോക്കട്ടെ കേട്ടോ. ടിക്കറ്റ് എടുക്കലും പരിപാടിയൊക്കെ ഓൾറെഡി നമ്മുടെ ടിക്കറ്റൊക്കെ ഇതിൽ ഇൻക്ലൂഡഡ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നോക്കട്ടെ, ഡ്രൈവർ സാർ എന്താ പറയണേന്ന് നോക്കിയിട്ട് അതനുസരിച്ച് വേണം കാര്യങ്ങൾ ചെയ്യാനായിട്ട്. വണ്ടി പാർക്ക് ചെയ്തു കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ടൈഗർ ടോപ്പിയ മാത്രമല്ല കേട്ടോ കാണാനുള്ളത്. ടൈഗറിൻ്റെ പരിപാടികൾ മാത്രമല്ല, മുതലയുടെ അതുപോലെ അങ്ങനെ കുറേ പരിപാടികൾ ഉണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്.
എന്റെ പുറത്തൊരു മുട്ട പൊട്ടിച്ചിട്ടാണെങ്കി ഇപ്പൊ ഒരു
ഒടുക്കത്തെ വെയിലല്ലേ, നല്ല വെയിലാട്ടോ ഗൈസ് ഇവിടെ വന്നിറങ്ങിയപ്പോൾ മുതലേ.
Yes.
ആ photo photo yeah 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 ആ ആദ്യം ഇവിടെ ഇരുന്ന് ഫോട്ടോ എടുത്തതിന് ശേഷം മുന്നോട്ട് നീങ്ങാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ളത്.
Photo, one picture. One picture.
ആള് വിത്ത് ഗൈഡാണ്, പക്ഷെ ആൾക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് അറിയില്ല. ട്രാൻസ്ലേറ്റ് ചെയ്ത് ഞങ്ങൾ മടുക്കും. ടിക്കറ്റ് എടുക്കണ കൗണ്ടറിൻ്റെ അവിടേക്ക് വന്നിട്ട് ടിക്കറ്റ് എടുക്കണ കൗണ്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ സി കൗണ്ടറാണ്. മുന്നൂറ് തായ്ബാത്തിന് കിട്ടാവുന്ന ട്രൗസറുകൾ ഇവിടെ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഇരുന്നൂറ് തായ്ബാത്തിന് കിട്ടാവുന്ന ടീഷർട്ടും ഇട്ടിട്ടുണ്ട്. ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ. ഇടാ അവിടുത്തെ ടിക്കറ്റിന് എത്ര രൂപയാണെന്ന് അറിയാമോ? Entry ticket. ഓ okay, ഇതാണ് ticket.
Ah, okay.
How much price?
You can you check? Can you check นะ Ah, seven.
ആ Four hundred rupees അല്ലേ?
Okay. Can you check?
Okay, ആ നാനൂറ് റുപ്യ കേട്ടോ.
Okay. Go.
എൻ്റെ നിതയുടെ കയ്യിൽ ഒരുമിച്ച് കൊടുക്കുമത്തെ നാനൂറ് രൂപ ടിക്കറ്റ്. അപ്പോൾ ഇതിനൊപ്പം ഇൻക്ലൂഡിങ് ആയ ഫ്രീ കിട്ടി. വാ. ആ ഇതിന് നമ്മൾ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് എൻട്രി മാത്രമായിരിക്കും. ഇനി ബാക്കിയുള്ള ഫോട്ടോയും കാര്യങ്ങളൊക്കെ വേറെ ആയിരിക്കും. ആ എല്ലാവർക്കും സ്റ്റിക്കർ ഒട്ടിച്ച് കൊടുക്കണ്ട കേട്ടോ. ആ നിനക്ക് സ്റ്റിക്കർ ഒട്ടിച്ചില്ലേ? നമ്മൾ ഈ കാണുന്ന വണ്ടിയിലെ പോണേ.
അല്ല,
Buggy
എന്നിട്ട് അതിന്റെ പേരെന്നറിയോ?
ഇതിന് കുറച്ചും കൂടി
ബഗ്ഗി.
buggy
വലിയത് വലിയത് ബഗി.
അല്ല, ഇതിലേ പോണേ.
മറ്റേ ഗോൾഫ് കാർട്ട്.
ആ അതന്നെ, കറക്റ്റ്.
golf cart, buggy എന്നൊക്കെ പറയും.
ഇതിപ്പോ എല്ലാ മറ്റേ വലിയ ഹോസ്പിറ്റലുകൾ, ഹോട്ടലുകൾ, സ്കൂളുകൾ എല്ലായിടത്തും ഉണ്ട് ഈ സംഭവം.
ഞാൻ ഓടിക്കണോ? ഓടിക്കാ.
കാരണം അതിൻ്റെ ഉള്ളിലിട്ട് ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവമാണിത്.
അല്ല, ഞാൻ
ബാറ്ററി വണ്ടി.
ആ
എന്ത്?
ഏ
ആ നീ ഡ്രൈവ് ചെയ്യണമെന്ന് പറയോ?
ഞാൻ ഏറ്റവും ചെറുത്.
ഇനിയിപ്പോ ഇത്തിരി കഴിഞ്ഞാ
ഞാൻ ബാക്കിൽ നിന്നോളാം.
കാലുത്തിട്ട
ഡ്രൈവ് ചെയ്യണമെന്ന് പറയോ?
അല്ല, എന്നെ ഞാൻ ഓടിക്കുന്നു.
പറയരുത് കേട്ടോ. പോണ വഴിക്ക് ഡ്രൈവർക്ക് ക്ഷീണം വന്ന് ഓടിക്കാൻ വേറെ ഡ്രൈവർ ഓടിയുണ്ട്.
ഓ,
ശ്ശെ, എന്റെ പൊന്നോ.
ഞാൻ സെക്കൻഡ് തേർഡ് ഡ്രൈവർ.
ആ ഇത് കൂടിന്റെ ഉള്ളിലല്ലേ കിടക്കണേ?
ถ่ายรูปกับเสื้อใหญ่ มาเลยพี่ดาวดาวดาวดาว
ഏ ഇറങ്ങി പോണോ? ആ ഇവിടെ ഇറങ്ങാണോ? ഓ എന്നാ ഇറങ്ങ. വാ, ഇനി ഇവിടെ നിന്നാണ് കാണിച്ചു തരണേ ഇതിന്റെ ഉള്ളിലേക്ക്. ആ ഇതാണ് ടൈഗറിനൊപ്പം ഫോട്ടോ എടുക്കാനുള്ള പരിപാടി അല്ലേ? ഓ എന്നാ ശരി പോട്ടെ, ടൈഗറിനൊപ്പം ഫോട്ടോ. എന്തൊക്കെ ആ ദാവോ ദാവോന്നല്ലേ?
ഞാൻ പുതിയ ഭാഷ പഠിച്ചു.
ഇറങ്ങാൻ ഇറങ്ങാനായിരിക്കും.
ആ ശരി ശരി, എന്തെങ്കിലും ആവട്ടെ.
ദാ ദാ വാ പോ പോന്ന്.
ഇതിപ്പോ ടൈഗറിനൊപ്പം നിന്ന് ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞാൽ എങ്ങനെയാന്നുള്ളത് കണ്ടറിയാം. വാ, റൂമിന്റെ ഉള്ളിലാണോ ടൈഗർ? ആ എന്റെ പൊന്നെ, അത് പോളി. ഓരോരുത്തർ ഓരോരുത്തരാണ്. അടിപൊളിയായിട്ട് ഫോട്ടോ എടുത്തോളാം കേട്ടോ.
ഞാൻ
ആദ്യമായിട്ട് അടുത്ത് പോയി ഫോട്ടോ എടുക്കാൻ പോയത് ആനന്ദാണ് കേട്ടോ. ആനന്ദ് മോളും കൂടിയിട്ട് പോയി വാലുമ പിടിച്ചിട്ടുണ്ട്. വാലുമ പിടിച്ചപ്പോൾ ആള് ഇഷ്ടമായിട്ടില്ല കണ്ടോ. ആ ആള് ശബ്ദമൊക്കെ പ്രൊ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് ഓരോന്നൊക്കെ. നേരത്തെ എഴുന്നേറ്റ് ഓടി ഒരു ചേച്ചി ഇരുന്നതാ, വാല് പിടിച്ച് വലിച്ചപ്പോൾ ആള് ഓടി.
സംഭവം ഇവിടെ വരുന്ന എല്ലാ ആൾക്കാരും പുലീനെ പിടിക്കുന്നുണ്ടെങ്കിൽ കൂടിയും ശരിക്കും നമുക്കൊരു പേടി തോന്നും. കാരണം കൈവിട്ട കളിയാണ്. കാരണം പെട്ടെന്ന് ഇതിനെന്തെങ്കിലും ഒന്ന് തോന്നി ഒരു കടി വെച്ച് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ വായിലകപ്പെട്ടു എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷെ അങ്ങനെയൊന്നും ഇതേവരെ സംഭവിച്ചിട്ടില്ല. അപ്പോൾ അത് കാരണം തന്നെ നമ്മളൊരു പേടിയില്ലാന്ന് നടിച്ചങ്ങോട്ട് ഇരിക്കുകയാണ്. ഉള്ളിൽ ചെറിയ പേടി എന്തായാലും എല്ലാ മനുഷ്യർക്കും ഉണ്ടാവും. കാരണം വേറെ ഒന്നല്ല, അതിൻ്റെ വായിലേക്കുള്ളതുള്ളൂ നമ്മൾ മൊത്തം. പിന്നെ ഇത്രയധികം ആൾക്കാരെയൊക്കെ കണ്ടിങ്ങനെ പേടിയൊക്കെ പോയിട്ടുള്ളൊരു സംഭവമായിട്ടുള്ളത് കൊണ്ട് നമുക്ക് വലിയൊരു പ്രശ്നം ഇല്ല. എന്നാൽ കൂടി ഒരു ചെറിയ പേടി എല്ലാവർക്കും വരും. വാലുമ പിടിച്ചിട്ട് നമ്മൾ വലിക്കുക അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പാടില്ല, ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം. പക്ഷെ ആളുടെ ഒരു മുരളിച്ചൊക്കെ കേൾക്കുമ്പോൾ ഒരു ചെറുതായിട്ടുള്ളൊരു പേടി എന്തോ എവിടെയോ വരും. കാരണം നമ്മൾ ഇത്ര കാലം ഇതൊരു വലിയൊരു സംഭവമാണെന്ന് വിചാരിച്ചിട്ട് അതിനെ തൊടുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു ഫീലിങ്സ് ഉണ്ടല്ലോ, അതൊരു ഭയങ്കര സംഭവം തന്നെ കേട്ടോ.
ആ
പിടിച്ചിട്ട് ചിരിക്കുക ഡീന.
ആ നോക്ക്, ഓരോ ആൾക്കാർ ശരിക്കും ഫോട്ടോ എടുക്കുമ്പോഴുണ്ടല്ലോ ഇതിനെ പോസ് ചെയ്യിപ്പിക്കുകയാണ്. വായ തുറക്കലായാലും കണ്ട, വായൊക്കെ തുറപ്പിച്ച് അതേപോലെ കഴുത്തൊക്കെ മുകളിലേക്ക് ആക്കിച്ച് അങ്ങനെ ആക്കുകയാണ് കേട്ടോ. ഓരോ ആൾക്കാർ എത്ര ആൾക്കാരെ ഫോട്ടോ എടുക്കണേന്ന് നോക്കിയേ. ഇപ്പൊ ഫുൾ ടൈം ദേ നിത പോണു, നിത വാലയിലൊക്കെ പിടിച്ച് വലിക്കാനാ പോണേ പോണേ.
അപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി നീതിയിരുന്നു. പേടിയില്ലാത്ത പോലെ ഇരിക്കണ്ട കേട്ടോ. ഇനിയിപ്പം വെറുതെ മുഖത്ത് നടിച്ചിട്ടുള്ളതാണ് എൻ്റെ പോലെ, അത് ശരിക്കും പേടി ഉണ്ടായിട്ടിരിക്കുന്നതാണെന്നുള്ളത് അറിയില്ല. ആ ഇപ്പോൾ വാലും കൊണ്ടൊരു പെട കിട്ടി. എല്ലാവർക്കും വാലും കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒരേ പെട കിട്ടുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്കെന്നല്ല, ഇങ്ങനെ എഴുന്നേറ്റ് പോരുമ്പോൾ അതേപോലെ ആളുടെ മേത്ത് ഇങ്ങനെ തൊടുന്ന സമയത്ത് എനിക്കും ഒരു പെട കിട്ടി. ഞാൻ എഴുന്നേറ്റ് പോരുന്ന സമയത്ത് വാലും കൊണ്ട് ഒറ്റ അടി അടിച്ചു. അടി എന്ന് പറഞ്ഞാൽ അങ്ങനെ സ്ട്രോങ്ങിനല്ല, വെറുതെ ആളിങ്ങനെ വീശുമ്പോൾ നമ്മുടെ മേത്ത് കൊള്ളുമ്പോഴേ നമുക്കൊരു പേടി. വാലുമ്മയൊക്കെ പിടിച്ച് നിൽക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് തിരിഞ്ഞ് ഒരു കമ്മ കമ്മി കഴിഞ്ഞ് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞ് പുലിത്തീറ്റയാവും നമ്മൾ.
സംഭവം ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. എല്ലാവരും ഫോട്ടോ ഇഷ്ടം പോലെ എടുക്കുന്നുണ്ട്. നോക്കി വായൊക്കെ പൊളിപ്പിക്കണതാണ്, അല്ലാണ്ട് ആൾ അറിഞ്ഞുകൊണ്ട് ചെയ്യണതൊന്നും അല്ല കേട്ടോ.
ഓക്കെ.
അപ്പോൾ എന്തായാലും ഹാപ്പിയായി. മുത്തും പോയി, മുത്തും നേരെ അടുത്ത് പോയിരുന്നു. മുത്തിന് ചെറിയ പേടിയുള്ള പോലെ തന്നെയാണ് കേട്ടോ. ആളുടെ മുഖം തന്നെ പേടിയുള്ള പോലെയാണ് ഇരിക്കുന്നത്. ചിരിക്കുന്നുണ്ടെങ്കിലും എല്ലാവരും ഉള്ളിലൊരു ചെറിയ പ്രശ്നം എന്ന് പറയില്ലേ, അങ്ങനെയുണ്ട്. ഇല്ലാന്ന് എങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലും പറയാൻ പറ്റില്ല.
ഓക്കെ.
കാരണം ഇത്ര വലിയൊരു സംഭവത്തിൻ്റെ അടുത്ത് പോയിട്ട് നമ്മളിങ്ങനെ നിൽക്കുമ്പോഴേ പേടിയൊക്കെ തോന്നുന്നേ. എന്നാലും ആരും ആരും അത് പ്രകടിപ്പിക്കില്ല, അല്ലെങ്കിൽ മുഖത്ത് കാണിക്കില്ല. ചിലവർ നന്നായിട്ട് പ്രകടിപ്പിക്കും പ്രകടിപ്പിക്കും ചിലവർ ഒന്നും പറയില്ല. എന്തായാലും നമുക്ക് അങ്ങനെ പേടിക്കാനൊന്നുമില്ല എന്നുള്ളത് മനസ്സിലായി. ഒരു ദിവസം തന്നെ എന്തോരം ആൾക്കാർ ഫോട്ടോ എടുക്കണതാണ്. അപ്പോൾ ഓൾറെഡി പുലിക്കും പേടി മാറിയിട്ടുണ്ടാവും, നമുക്കും പേടി മാറും അടുത്ത് നിന്ന്.
ഓക്കേ.
ഇത് ആനന്ദിന്റെ അമ്മ അവിടെ ഇരുന്നു കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര പേടിയാണ്. എന്നാൽ കൂടി അവർ പറഞ്ഞു ധൈര്യമായിട്ടിരുന്നു, ഒരു പ്രശ്നമില്ല. ഏഹ് അപ്പൊ അമ്മയാണെങ്കിൽ പേടിച്ചിട്ട് ഇരിക്കണം കണ്ടു.
എനിക്ക് പേടിയൊന്നും ഉണ്ടായിരുന്നില്ല.
ഏഹ്
എനിക്ക് പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. മുഖത്ത് മനസ്സിലായിണ്ടാവും എനിക്ക്.
അമ്മ വേഗം പുലീനെ ഒന്ന് പിടിക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓടിപ്പോയി പിടിച്ച് തിരിച്ചു വന്നതാട്ടോ. അപ്പൊ എന്തായാലും എല്ലാവരും വക പുലീനെ പോയി തൊട്ടു. ഞാൻ നമുക്ക് ജീവിതത്തിൽ നമുക്ക് പുലീനെയൊക്കെ തൊടാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് എന്തായാലും ഹാപ്പി ആയിട്ടോ. ഒന്നും ഉണ്ടായില്ല. പക്ഷെ ശരിക്കും നമ്മുടെ സംതൃപ്തിക്ക് അനുസരിച്ച് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല എന്ന് മാത്രം. ആ അമ്മ ഓക്കെ, ഏതാണ് എന്തുട്ടാ സൈസ്? ആ ചെയ്യനിട്ടുണ്ട്. ആ മാക്സിമം ആ ഇതിന്റെ താഴത്തേക്ക് ഇറങ്ങാനേ പറ്റുള്ളൂ.
എന്ത് ജീവിതാ.
ആ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇതിന് ഫോ എന്താ പറയുക, ഫോട്ടോയ്ക്ക് ഇത് ചെയ്യുക, ഫേസ് ചെയ്യുക, അതുപോലെ തന്നെ ആ ഫുഡ് കൊടുക്കണ്ടോ?
അതിനുള്ളത് അടിച്ചു കയറ്റണുണ്ടാവും.
ചാൻസ് ഉണ്ടോ? ഇല്ല. ഇങ്ങോട്ട് തിരിഞ്ഞേ, ഇങ്ങോട്ട് തിരിഞ്ഞേ. ഇവിടെയും ടൈഗറിന്റെ അടുത്ത് ഫോട്ടോ എടുക്കണതാണ് കേട്ടോ. ഇവിടെ ടൈഗർ മാത്രമല്ല, അത് ടൈഗർ, ഇത് ലൈൻ അല്ലടാ. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാം. ഇവിടെ വേറൊരു ബാക്ക്ഗ്രൗണ്ട് കേട്ടോ. നമ്മൾ ഫോട്ടോ എടുത്തിട്ടുള്ളത് റൂമിന്റെ ഉള്ളിൽ പോലത്തെ ഇതായിരുന്നെങ്കിൽ ഇതിൽ വെള്ളം വീഴുന്ന ഒരു ബാക്ക്ഗ്രൗണ്ടിലാണ് കിടക്കണ. ചുള്ള നോക്കിയേ, ഇതിന്റെയൊക്കെ അടുത്തേക്കടെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്തിട്ട് അതൊരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇത് ഭയങ്കര പൂച്ചകളുടെ പോലെ ആണെങ്കിൽ കിടക്കണ ഒരു സംഭവമാണ്. ഇതേ ഇപ്പോൾ ഓ അതൊന്നും പറയാൻ പറ്റില്ല, അതൊക്കെ വെറുതെ പറയണതാ, എനിക്ക് അറിയില്ല.
ഡ്രഗ് ചെയ്തിട്ടാണോ അല്ലേ?
ദേ നോക്കിയേ, അവരതിന് പറഞ്ഞു ഇത് ചെയ്യണം. നമ്മള് ഫോട്ടോ എടുക്കാൻ പോയ ഇത്ര വീരശൂര പരാക്രമി എന്ന് തോന്നുന്നു. അവൻ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയായിരുന്നു, നീ ശ്രദ്ധിച്ചായിരുന്നാ? അപ്പൊ ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് വന്നു കേട്ടോ. വേറെ സ്ഥലത്ത് വന്നു കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. നേരെ ഇവിടെ എന്തെങ്കിലും വേറെ കാണാനുണ്ടോ എന്ന് നോക്കിയിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഓരോ കടുവയുടെ വയസ്സ് എഴുതിയിട്ടുണ്ടല്ലേ?
ചഗ ചാബാഗ കവ്വ.
ആ അതെ, അതാണ് അതിൻ്റെ ഉള്ളിൽ കാണുന്നത്. ആള് ദേ ഇവിടെ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ തൊട്ടിപ്പുറത്ത് വേറെ ഒരെണ്ണം കിടക്കുന്നുണ്ട് കേട്ടോ. വേണ്ടേ. ഇനി ഇവിടെ ഇങ്ങനെ ഇതേപോലെ തന്നെ ചില്ലുകൂടിൻ്റെ ഉള്ളിൽ പലതിൻ്റെ പേര് എഴുതിയിട്ടുണ്ട്. പല കൂട്ടിലും ഇതുപോലെ തന്നെ ടൈഗർ കിടക്കുന്നുണ്ട് കേട്ടോ.
ബാ വാ, കൊറേ കൊറേ ആൾക്കാർ വന്നിട്ട് കാണാൻ.
ഫുഡ് തരാം, ഫുഡ് തരാം.
ഒന്ന് എഴുന്നേറ്റ് ഇവിടം വരെ വാ, കുട്ടീനെ കണ്ടിട്ടില്ല, അതാണ്. ഏ രക്ഷയില്ല, ആള് വരാൻ ഉദ്ദേശിക്കണില്ല. വാ, ഇനി അപ്പുറത്തേക്ക് നോക്കി നോക്കാം.
അതിന്റെ ബെൽറ്റാന്നുണ്ട് ഇത്.
ഉം പറഞ്ഞില്ലേ മുതലയുണ്ടെന്ന്, ഇതാണ് മുതലാട്ടാ. ഇനി മുതലേനെ കണ്ടില്ല എന്ന് പറയരുത്. ദേ ഇവിടെയൊക്കെ നിറച്ച് മുതലയാ കണ്ടാ, വഴി സൈഡിൽ കിടക്കുകയാണ് ഇങ്ങനെ മുതല. ആ ദേ ഇവിടെയുണ്ട് വേറെ.
ഇത് റിയൽ ആണോ? എനിക്കിത് കാണുമ്പോ പേടിയാ. അതേനെ സൂക്ഷിച്ചിട്ട് എന്തെങ്കിലും ഇനിന്ന് പുറത്ത് വന്നാ നീ പോയി.
അതെ,
അതേനാ ആ വേണമെങ്കിൽ പോ.
പൊട്ടിച്ച അപ്പനെ ഇവിടെ നിർത്തി പോണ്ട വരും കേട്ടോ.
അപ്പൊ അതേനെ സൂക്ഷിച്ചോ.
ഇത് അടിപൊളിയുണ്ട്.
മുത്തേ മാന്തൂട്ട മുത്തേ
എന്തിനാ എന്തുവാ?
കൈയിട്ട് കാണിക്കുന്നു.
ആ ഇവിടെ ഒന്നും ഒന്നുമില്ലല്ലോ അല്ലേ?
അത് മറ്റേത് ക്രോക്കഡൈല്.
അയ്യോ, ഇത് പാമ്പല്ലേ?
ആ ക്രോക്കഡൈലല്ലേ, എലിഫന്റ് ഷോ. ആ അതെ കണ്ടില്ലേ ആനയുടെ പടം. ആ ക്രൊക്കഡൈല് എലിഫന്റും രണ്ടിൻ്റെ ഷോ ഉണ്ട്. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം ഇല്ല, ഇതൊക്കെ ക്ലോസ്ഡാ.
അതെ വാ.
ബാ, അപ്പം ഇവിടെ മെയിനായിട്ട് ടൈഗർ വിത്ത് ഫോട്ടോ.
ദേ പിന്നെ സ്നേക്കിന്റെ ഒപ്പം നിന്നിട്ട് ഫോട്ടോ.
എവിടെ?
ഇതിവിടെ ഒന്ന് നോക്കണോ?
ആ നോക്കാം, ഫോട്ടോ വേണ്ട, നമുക്ക് ഒപ്പം നിന്ന് നോക്കാം. ദേ ഇതേപോലെ നമുക്ക് ഫോട്ടോ എടുക്കാം. ഇവിടെ വരികയാണെങ്കിൽ കഴുത്തിൽ പാമ്പിനെ ഇട്ടിട്ടും അതുപോലെ തന്നെ ഈ പക്ഷീനെ ഇട്ടിട്ടൊക്കെ ഹൺഡ്രഡ് ബാത്ത് ഹൺഡ്രഡ് ബാത്ത് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളി. ഈ സാധനമൊക്കെ കഴുത്തൊക്കെ ഇട്ട് തരും കേട്ടോ. എന്നിട്ട് ഫോട്ടോ എടുക്കാം. നോക്കിയേ എന്തുട്ടാ സാധനം നോക്കിയേ. ആയ്. ഏ അതുപോലെ ഇത് ആ
ഓർമ്മയിലുള്ള എ- എന്റെ കയ്യിലിട്ടത്.
എനിക്ക് ഓർമ്മയുണ്ട് നിന്റെ കയ്യിലിട്ടത്. ദേ അതുപോലെ ഇത് കഴുത്തിലിടണോ? ഹൺഡ്രഡ് ഹൺഡ്രഡ് ബാത്ത് കൊടുത്താൽ ഇതിനെ കഴുത്തിൽ പിടിച്ചിടാം.
വേണ്ട വേണ്ട വേണ്ട.
കണ്ടോ, നല്ല ഭംഗിയുള്ളതാണ്. ഇത് വലുത്, ഇതൊക്കെ ചെറുതാ, വലിയ വലിപ്പമില്ല.
ഭംഗിയുണ്ട്. പിന്നെ പ്രതീക്ഷങ്ങൾക്ക്
പിന്നെ ഒരെണ്ണത് ഇത് ഭംഗിയുണ്ട് കണ്ടോ, ഇതൊക്കെ ഭംഗിയുണ്ട്. നാലെണ്ണുള്ളൂ കേട്ടോ ആകെ.
ഗ്ലാസ് ആണോ?
ഗ്ലാസ്സാ.
ഗ്ലാസ് ആണിത്.
അതെ, ഉവ്വ്, ഓപ്പൺ ഒന്നും ആവില്ല. ആ ഓപ്പണാ, തൊടണ്ട, ഡിസ്റ്റർബ് ചെയ്യല്ലേ. ബാ വിത്ത് ബേബി കാണണോ?
ആ ഒന്ന് കേക്കാം.
ബാ. ആ ആനന്ദേ, ഞങ്ങൾ ഇതിന്റെ ഫോട്ടോ വിത്ത് ബേബീനെ ഒന്ന് കാണട്ടെ കേട്ടോ. പൂച്ചയുടെ അടുത്ത് നിർത്തിയിട്ടാണോ നോക്കട്ടെ. ഇല്ലില്ല, വെറുതെ കാണാൻ, ബേബീനെ കാണാൻ. എവിടെ? ഇതിനുള്ളിലാ? ആ അതേ, ഇത് തന്നെ.
എവിടെ?
ദേ അത്ര വലിയ ബേബി എന്നൊന്നും പറയാൻ പറ്റില്ല,
അതന്നെ. അച്ചടാ,
അത്ര വലിയ ബേബിയോ?
അത്ര ചെറിയ ബേബി എന്ന് പറയാൻ പറ്റുമോ?
അയ്യോ അതിന്റെ മുഖം നോക്ക്.
ഇത് ബേബി ഒന്നുമില്ല.
ആ
അയ്യോ അയ്യോ
ഇതാണ് ഉള്ളേലേക്ക് ഇവിടുത്തെ ബേബി. പുറത്തിറങ്ങാൻ ശ്രമിക്കണ്ട ആള്.
അതെ അയ്യോ.
പോവാ. എന്തായാലും ആ ഫോട്ടോയിൽ കണ്ട പോലെയല്ല, ഇവിടെ വന്നപ്പോ ബേബി കുറച്ച് വലുതായി അല്ലേ?
ആ
ഇവിടെ വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ, രണ്ടെണ്ണം ഉണ്ട് അപ്പുറത്തുണ്ടെന്ന് തോന്നുന്നു കൂട്ടില്.
അച്ചടാ.
ദേ അവിടെ ഉണ്ട് ആ ചേട്ടൻ ദേ പാല് കൊടുക്കണോ വരുന്നതിന് കണ്ടോ?
ഉണ്ട്.
ദാ, ദാ.
നമ്മള് പാല് കൊടുക്കണമെന്നില്ല, ആള് കൊടുത്താലും മതി.
അതെ, ദാ.
ചെറുതാട്ടാ,
അയ്യടാ.
പാല് കിട്ടിട്ട്.
കഴുത്തില് ഇതൊക്കെ ബെൽറ്റൊക്കെ ഇട്ടുണ്ട്.
ആ, എനിക്ക് ഇതിനെയായിരുന്നു ഇഷ്ടം.
അതെ അല്ലേ? നമുക്ക് ആരും മേടിക്കാൻ കിട്ടും നോക്കാം, ഉണ്ടെങ്കിൽ വീട്ടിലേക്ക് മേടിച്ചുകൊണ്ട് പോവാം.
അയ്യോ, അത് കാണിക്കണ
ആ
ബാ.
കളിക്കണത് കളിക്കണത്.
പിന്നാലെ ബാക്കില് പോലീസും വരും ഫോറസ്റ്റിന്ന്.
ആ ഫോറസ്റ്റുകാര്
ഏ, പാല് കിട്ടാ പാല് കിട്ടാ ഓടണം നോക്ക്. കൊതിയൻ.
അയ്യോ, നീ പാല് കിട്ടൂല കേട്ടോ.
ബാ. നേരത്തെ നമ്മൾ അവിടെ കണ്ട സ്കൂട്ടറില്ലേ, അത് ഇതിന്റെ ഉള്ളിലിട്ട് ഓടിക്കണതാണ് കേട്ടോ. ആ പുള്ളി ഇവിടുത്തെ സ്റ്റാഫാന്ന് തോന്നുന്നുണ്ട്. ദേ നമുക്ക് പോകാനുള്ള,
സ്കൂട്ടറാണ് എന്നാ ബൈക്കിന്റെ ശബ്ദം അല്ലേ?
അതെ നമുക്ക് പോകാനുള്ള വണ്ടി വന്നു.
അതെ,
ഇത് എന്തിന്റെ വണ്ടിയാടാ അത്?
എന്ത് ഇതോ?
ടൊയോട്ടയാണോ? ആ
ഇസൂസോ അല്ലെങ്കിൽ മാസ്ത പഴയ മോഡൽ.
ഏ എന്തായാലും ഇത്തിരി പഴയതാണ്. ഈ വണ്ടിയിലാണ് കേട്ടോ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നത്. ഇസൂസ്.
ഇസൂസു അല്ലേ?
ആ അലോയ് വീലുമീ ഉണ്ട്, വേറെ എവിടെ ഇല്ല.
അത് ഈ സൂസിന്റെ അല്ല വിട്ടതാണെങ്കിലോ?
ആ അപ്പൊ പറയാൻ പറ്റില്ല. അച്ചാച്ചനാണ് ഡ്രൈവർ. ഓക്കേ, ഞാൻ ഫ്രണ്ടിൽ ഡ്രൈവറെ അടുത്ത് കയറാൻ പറ്റുമെന്ന് ചോദിച്ചാൽ പറ്റില്ല എന്ന്. ഓക്കെ, എല്ലാവരും സീറ്റിംഗ് ആയില്ലേ?
യെസ്, എല്ലാവരും
ഓക്കെ പോവാ. തായ് ഭാഷ പഠിച്ചോ? ആ തായ് ഭാഷയിൽ എന്തെങ്കിലും സംസാരിച്ച് കേക്കട്ടെ.
മലയാളം പറയുന്ന ഒരു തായ വരും.
ആ കറക്റ്റാണ്. ഇതെങ്ങനെ സാധിക്കുന്നു?
ആ ചേ- ആ ചേട്ടൻ ചിരിക്കണു.
ഈ ചേട്ടന്റെ ഭാഷയാണ് ഇപ്പൊ സംസാരിക്കുന്നത് അഞ്ച് മിനിറ്റ് കൊണ്ട് മനസ്സിലാവണ്ടോ? ആ വെരി ഗുഡ്. ആ ആ ആക്ഷനാണ് കറക്റ്റ്, സംസാരം കറക്റ്റ് അല്ലെങ്കിലും. അയ്യോ, അപ്പൊ നമ്മളെ ഈ ഒരു ടിക്കറ്റ് എടുത്ത് തന്നിരിക്കുന്നത് I C L ആണ് അല്ലേ?
I C L ആണ് ഈ ടിക്കറ്റ്.
I C L ആണ്.
ടിക്കറ്റ് എടുത്തതും എൻട്രൻസും.
അപ്പോ ഫ്രീ അല്ല, ഫ്രീ അല്ല, I C L ആണെന്ന് വിചാരിക്കുമ്പോ വിചാരിക്കേ ഓ I C എല്ലുകാർ നമ്മളെ കൊണ്ടുപോയതാണല്ലേ എന്ന്.
അതെ, എന്നിട്ട് നമ്മൾ ഈ തൊപ്പി വെച്ചിരിക്കുന്നത് ചൂട് കാരണം.
അതെ
I C L provide ചെയ്തതാ കേട്ടോ.
അതെ, അവരുടെ പാക്കേജ് എടുത്തുകൊണ്ട് അവര് നമുക്ക് പ്രൊവൈഡ് ചെയ്തതാണ്.
അതെ, അല്ല, അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഇത്.
അതെ, അവരാണ് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് തന്നത്.
ഇറങ്ങിക്കോ.
പിന്നെ ഇവിടുത്തെ നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പോൾ നിലവിൽ നമ്മൾ ഇതെടുക്കുകയാണെങ്കിൽ
Thank you.
Ticket എടുക്കുകയാണെങ്കിൽ നമുക്ക് പത്ത് ആയിരം രൂപയുടെ മേലെ വരും. അപ്പോൾ ഇതൊന്നും വന്നില്ല. അപ്പോൾ ഇത് ഫ്രീ ടിക്കറ്റ് ആയിരുന്നു. ഫ്രീ ടിക്കറ്റ് ആയിരുന്നു എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് നമ്മൾ എടുത്തു വന്നതുകൊണ്ട് അതിന് വേറെ ഇവിടെ വന്നിട്ട് പൈസ കൊടുക്കേണ്ട വന്നിട്ടില്ല. പക്ഷെ നമ്മൾ ഇവിടെ വന്ന് ഓരോന്നിനും ഓരോന്നിനും പൈസ കേൾക്കുമ്പോൾ നമ്മൾ കൊടുക്കില്ല കേട്ടോ. അപ്പോൾ അതിനും ഭേദം ശരിക്കും അവിടെ നിന്ന് എടുത്തത് തന്നെയാണ് ഒരു കണക്കിന് നല്ലതല്ല. നമ്മളിവിടെ വരുമ്പോഴാണ് നമുക്ക് ഓരോന്നോരോന്ന് മനസ്സിലാവും. ഇവിടുത്തെ പൈസയായിട്ട് കണക്കൂട്ടുമ്പോൾ ഇല്ലേ വലിയ കൂടുതലാണ്.
നമ്മുടെ വണ്ടി ഇതേ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. നമ്മളൊക്കെ ഇവിടുന്ന് കയറുകയാണ് കേട്ടോ. ഇനി നമ്മുടെ നേരെ ഹോട്ടലിലേക്കാണ് പോണത്. ഈ കണ്ടതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത്. ഇവിടെ തൊട്ടടുത്തൊരു ബസ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ആ ബസ്സൊന്ന് നിങ്ങളെയും കൂടി കാണിച്ചു തരാം. കാരണം ഞാനും കണ്ടിട്ടില്ല, അപ്പോൾ എനിക്കും കൂടി കാണാം, നിങ്ങൾക്കും കൂടി കാണാം. കാരണം ഞാനിതൊക്കെ കണ്ടിട്ടുള്ള വീഡിയോയിൽ മാത്രമാണ് ഇങ്ങനെ ഫ്രണ്ടേജുള്ളൊരു ബസ്. ഒരുപാട് ബസ്സുകൾ കണ്ടിട്ടുണ്ടെങ്കിലും പക്ഷേ ഇങ്ങനെയുള്ള ബസ്സുകൾ കാണണ്ടേ. ഇത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്രാൻഡ് ഇതിൻ്റെ മുന്നിലത്തെ മേഴ്സിഡസിൻ്റെ ഒരു എംബ്ലം ഉള്ളത് കൊണ്ട് തന്നെ മേഴ്സിഡസ് ആണെന്ന് വിചാരിക്കും. പക്ഷേ മേഴ്സിഡസ് ആണോ അല്ലേ എന്നുള്ളത് അറിയില്ല. മേഴ്സിഡസ് ആവാൻ ചാൻസ് ഇല്ല. എങ്ങനെയുണ്ട് സാധനം? അയ്യോ, ഒരു ബസ്സല്ലേ. ഓ, ഇതിൻ്റെ ഉള്ളിലൊന്നും കയറാൻ പറ്റില്ല കേട്ടോ. ഉള്ളിലൊക്കെ കയറാൻ പറ്റുകയാണെങ്കിൽ തകർത്തേനെ. കാരണം ഇത് ടൂർ പാക്കേജ് വന്നിട്ടുള്ള വണ്ടിയാണെന്നുകൊണ്ട് മുകളിലെ മറ്റേ ഇത് കണ്ടോ, എന്താ പറയുക, നമ്മുടെ ആ വൈസർ ഇങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. രണ്ട് റെഡ് ലൈറ്റ് അപ്പുറത്ത് ഇപ്പുറത്ത്. പിന്നെ ഉള്ളിലൊക്കെ എന്തൊക്കെയോ നിറച്ച സാധനങ്ങളുണ്ട് കേട്ടോ. ഡബിൾ ഗ്ലാസ്, പിന്നെ ഫ്രണ്ടിലത്തെ മിറർ നോക്കിയേ, അതുപോലെ വൈപ്പർ, മൊത്തത്തിലൊരു നാല് നാല് എട്ട് ലൈറ്റ്. ഓ, ഒരു വലിയ ഇത്. ഇതിൻ്റെ ആ ഡോറ് അവിടെയാണോ വരുന്നത്? നോക്കിയേ, സൈഡൊക്കെ ഉണ്ടോ? എന്താ ലുക്ക് നോക്കിയേ. അമ്മ അടിപൊളി, സൂപ്പർ ബസ്സാട്ടോ. ഇത് ടൂർ പാക്കേജ് വന്നിട്ടുള്ളതാണ്. അപ്പം എന്നെ കാത്തിട്ട് അവിടെ നിൽക്കുകയാണ്. ഓക്കെ, അപ്പം നേരെ നമുക്ക് നമ്മുടെ വണ്ടിയുടെ അടുത്തേക്ക് പോകാം. ഇനി നേരെ ഇവിടുന്ന് പോകുന്നത് നമ്മുടെ ഹോട്ടൽ ഐലാന്ന് പേര് പറഞ്ഞാണ്. ഐലയാണോ ചാളയാണോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ നേരെ നമ്മൾ ഹോട്ടലിലേക്ക് പോകണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച സമയം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാ സംഭവം ചെയ്ത് പൊളിയാക്കിക്കോളൂ. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ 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 ബൈ.